ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ട വെച്ചിട്ട് ഒരു ഓംലേറ്റ് ബജിയുടെ വീഡിയോ ആയിട്ട് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് വേണ്ടത് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു മുട്ട തികയില്ല, അത് കാരണം 2 മുട്ട എടുത്തു. ഇനി അതിലേക്ക് മുട്ട നമുക്ക് പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നമുക്കൊരു ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഓംലേറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് വേഗം തന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അപ്പം ചുട്ടെടുക്കാം കേട്ടോ. മുട്ട അപ്പം ഉണ്ടാക്കുമല്ലോ, അതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ ഞാൻ ഒരു മുട്ടയും കൂടി ഞാൻ വേഗം പൊട്ടിച്ചെടുത്തിട്ട് ഇതേപോലെ ഉപ്പിട്ട് മിക്സാക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ. അപ്പോൾ ഇതിപ്പോൾ ഇതേ ഫുള്ളും അപ്പാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമുക്കതൊരു കിണ്ണത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കതിനെ നാലാക്കി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് നാലാക്കിയിട്ടാട്ടോ മുറിച്ചത്. അപ്പം നോക്കിയപ്പോൾ ഓരോ പീസ് ഇത്തിരി വലിയ വലിയ പീസായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നാലിലാവുമ്പോൾ തികയില്ല, എല്ലാവർക്കും വേണ്ടേ. അപ്പം ഞാനത് ഓരോ പീസും ഒന്നും കൂടി കട്ട് ചെയ്തെടുത്തു കേട്ടോ. കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള കൂട്ട് റെഡിയാക്കണം. അപ്പം അതിനായിട്ട് വേണ്ടത് കടലമാവ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യത്തിന് കടലമാവ്. അപ്പം ഞാൻ എടുത്തേക്കുന്നത് ഒരു 2-3 ടീസ്പൂണ് കൂടുതൽ എടുത്തിട്ടുണ്ട് കടലമാവ്. പിന്നെ അതിലേക്ക് വേണ്ടത് മൈദപ്പൊടിയാണ് കേട്ടോ പിന്നെ ചേർക്കേണ്ടത്. അപ്പോൾ മൈദപ്പൊടി 2 ടീസ്പൂണായിട്ട് ഇട്ടേക്കണത്. ഇനി അതിലേക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഒരു കളറിനും പിന്നെ ഒരു ചെറുതായിട്ടൊരു എരിവിനും വേണ്ടിയിട്ടുള്ള മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ അതിലേക്ക് ചേർത്തേക്കണത് കായം പൊടിയും കൂടി ചേർക്കണം. കായം പൊടിയാകുമ്പോൾ നമ്മുടെ ബജ്ജിയുടെ ഒരു ടേസ്റ്റ് വേണമെങ്കിൽ കായം പൊടി തന്നെ ചേർക്കണം. പിന്നെ ആ കായം പൊടി എന്ന് പറയുമ്പോൾ നമ്മുടെ വയറിനും നല്ലതാണല്ലോ, എല്ലാത്തിനും നല്ലതാണ് കായം പൊടി ചേർക്കണത്. പിന്നെ നമ്മളതിലേക്ക് വെള്ളം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കട്ട കെട്ടാണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന ഓരോ പീസും മുട്ട എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുക്കി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തോടെ തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ചൂടാക്കാനൊക്കെ ആയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇതേപോലെ നന്നായിട്ട് മാവിൽ മുക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഓയിലൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഓരോന്ന് ഇട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഓംലേറ്റ് ബജി എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ഓംലെറ്റ് ബജിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.